നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. മലയാളത്തിലെ ഏറ്റവും മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നാണ് mohanlal ഇൻ്റെ കമലദളം. mohanlal ഇൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്ന്. ലോഹിതദാസ് സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രം റിലീസായിട്ട് 27 വർഷം പിന്നിടുകയാണ്. 1992 ഓഗസ്റ്റ് 2-നാണ് ഈ ഒരു സിനിമ റിലീസായത്. ഈ ഒരു ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കും 27 വർഷമാവുന്നു കലാമണ്ഡലം നന്ദഗോപന്റെ കഥ പറഞ്ഞ ചിത്രം ഇറങ്ങിയിട്ട്. ഈ ഒരു സിനിമയിൽ മോനിഷയും പാർവതിയുമാണ് നായിക നിരയിലെത്തിയത്. വിനീത് മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയവുമായി മാറി. നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും പശ്ചാത്തലത്തിൽ പ്രണയവും വിഷാദവും പ്രതികാരവും ഉൾപ്പെടുത്തി ഒരുക്കിയ ഒരു ക്ലാസ് സിനിമയാണ് കമലദളം. പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. mohanlal, പാർവതി, മോനിഷ, വിനീത് തുടങ്ങിയവരുടെ സിനിമാ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു കമലദളം എന്ന സിനിമ. അഭിനയ ജീവിതത്തിൻ്റെ ഔന്നത്യത്തിൽ നിന്ന ഇവരിൽ നിന്ന് മോനിഷ അതേ വർഷം നമ്മളോട് വിട പറയുകയും ചെയ്തു. മോനിഷ അവസാനമായി അഭിനയിച്ച സിനിമ കൂടിയായിരുന്നു കമലദളം. മോനിഷയുടെ കഥാപാത്രത്തിലൂടെയാണ് കമലദളത്തിലെ ഓരോ ദളങ്ങളും വിടരുന്നത്. അഹങ്കാരിയും അമിത ആത്മവിശ്വാസിയുമായ നർത്തകിയായിട്ടാണ് മോനിഷ രംഗത്ത് ആദ്യം എത്തുന്നത്. സദാ കുടിയനും പ്രശ്നക്കാരനുമായ നന്ദഗോപൻ എന്ന mohanlal ഇൻ്റെ കഥാപാത്രം മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് തൻ്റെ കഴിവിനെ പ്രിൻസിപ്പലിൻ്റെ മകൾ അല്ലെങ്കിൽ വലിയ നാട്ടുകാരി, ഈ കുട്ടിയുടെ മുഖത്ത് ആ ഭാവം മാത്രമേ ഉള്ളൂ, വേറെ ഭാവം വിടരുന്നില്ല എന്ന് വിമർശിക്കുമ്പോൾ അപമാനിതയാകുന്ന മാളവികയ്ക്ക് ആദ്യം അമർഷവും ദേഷ്യവുമാണ് നന്ദഗോപനോട് തോന്നുന്നത്. പിന്നീട് തൻ്റെ ആനന്ദ നടനം ആടിനാൻ എന്ന അരങ്ങേറ്റം തടസ്സപ്പെടുത്തുന്ന നന്ദഗോപനോട് മാളവികയ്ക്ക് പ്രതികാരമാണ് ഉണ്ടാവുന്നത്. നന്ദഗോപൻ അതേ നൃത്തം തന്നെ വാദപ്രതിവാദങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുമ്പോൾ തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയ മാളവികയ്ക്ക് പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തോട് ആരാധനയാണ്. കുറ്റബോധത്താൽ നൃത്തം അഭ്യസിക്കാനാകാതെ നിൽക്കുന്ന മാളവികയ്ക്ക് നന്ദഗോപൻ ഗുരുവായി എത്തുകയാണ്. എന്നാൽ ഇവരുടെ ഗുരുശിഷ്യ ബന്ധം മറ്റൊരു തലത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. മദ്യപാനിയായ തൻ്റെ ഗുരുവിൻ്റെ ഭൂതകാലം മനസ്സിലാക്കുന്ന മാളവിക അയാളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി സീതാരാമായണം എന്ന നൃത്തശില്പം അവതരിപ്പിക്കാൻ സ്വയം തയ്യാറാവുകയാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോകുന്ന നന്ദഗോപനും മാളവികയും ഒടുവിൽ അവരുടെ ലക്ഷ്യത്തിലെത്തുകയാണ്. എന്നാൽ മാളവികയുടെ അരങ്ങേറ്റ സമയത്ത് സോമശേഖരനുണ്ണി നന്ദഗോപന് നൽകുന്ന പാനീയത്തിൽ വിഷം ചേർക്കുകയാണ്. എന്നിരുന്നാലും തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടതിൻ്റെ ആത്മനിർവൃതിയിൽ നന്ദഗോപൻ വിട പറയുകയാണ്. സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മൾ അറിയാതെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, mohanlal നൃത്തം പഠിച്ചിട്ടാണോ ഈ സിനിമ ചെയ്തത് എന്ന്. നൃത്തം പഠിക്കാതെ ഒരു നൃത്ത അധ്യാപകൻ്റെ വേഷത്തിൽ എങ്ങനെയാണ് ഒരു നടൻ അഭിനയിക്കുക, അതിനെ മികവുറ്റതാക്കുക? അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കമലദളം എന്നൊരു സിനിമ. നൃത്തം അറിയാത്ത, നൃത്തം പഠിക്കാത്ത mohanlal എങ്ങനെയാണ് ഒരു നൃത്ത അധ്യാപകനായി ഈ സിനിമയിൽ ജീവിച്ചത്? ഇന്നും ചോദ്യചിഹ്നം മാത്രമാണ്. അതാ ഒരു നടൻ്റെ കഴിവിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മാളവികയുടെ കാമുകനായി എത്തുന്നത് വിനീതാണ്.
സോമശേഖരനുണ്ണിക്കുണ്ടാകുന്ന പ്രതികാര ബുദ്ധി കഥയെ ഒരു ദുരന്ത പര്യാവസാനിയാക്കുമ്പോൾ അത്രയേറെ സംഘർഷഭരിതമായ മാനസികാവസ്ഥയിലാണ് മാളവിക, അതായത് മോനിഷ. തൻ്റെ ആരാധനാപാത്രമായ ഗുരു മരണാസന്നനാണ്. അരങ്ങേറ്റം പൂർത്തിയാക്കുക എന്ന് ഗുരു ആവശ്യപ്പെടുമ്പോൾ മാളവിക നൃത്തശില്പത്തിൻ്റെ അവതരണത്തിനു കൂടിയാണ് പൂർത്തി നൽകുന്നത്. ഇത്രയേറെ ഭാവങ്ങൾ, കഥാബിന്ദുക്കൾ ഒരു കഥാപാത്രത്തിലൂടെ വിസ്മയം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്നത് മോനിഷയുടെ നൃത്തത്തിലും അഭിനയത്തിലുമുള്ള അസാമാന്യ പ്രാവീണ്യം കൊണ്ടാണ് മാളവിക എന്ന കഥാപാത്രം ഇന്നും നമ്മളുടെ മനസ്സിൽ ജീവിക്കുന്നത്. നൃത്ത പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നെത്തിയ മോനിഷ കമലദളത്തിലൂടെ ചുവടുകൾ ഉറപ്പിക്കുകയായിരുന്നു നമ്മുടെ ഹൃദയത്തിലേക്ക്. ഗുരുശിഷ്യ ബന്ധത്തിനും പ്രണയത്തിനും ഇടയിലുള്ള വളരെ നേർത്ത കഥാബീജമാണ് ചിത്രത്തിനുള്ളതെങ്കിലും അവതരണ രീതി കൊണ്ട് കാഴ്ചക്കാരനെ കൂടുതൽ സ്വാധീനിക്കുവാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു എന്ന് പറയാം. അളന്നു മുറിച്ചുള്ള mohanlal ഇൻ്റെയും മോനിഷയുടെയും അഭിനയം കഥാപാത്രങ്ങളെ സീമാന്തരേഖകളിൽ ഒതുക്കി നിർത്തിയെന്ന് പറയാം. ആർക്കും ഉൾക്കൊള്ളാനാകാത്ത ഗുരുശിഷ്യ ബന്ധത്തെ മലയാളികൾ ചേർത്ത് പിടിച്ചത് തന്നെ ഈ ഒരു അഭിനയ മികവ് കൊണ്ടാണ്. ഇന്നും കമലദളം കാണുമ്പോൾ നമ്മളെ പല ഓർമ്മകളിലേക്കാണ് ഈ ഒരു സിനിമ കൂട്ടിക്കൊണ്ടുപോകുന്നത്. 27 വർഷങ്ങൾക്കിപ്പുറവും കമലദളത്തിലെ ഓരോ ദൃശ്യങ്ങളും മലയാളിയുടെ കണ്ണിൽ പുതുമ മാറാതെ നിൽക്കുകയാണ്. കമലദളം മലയാളത്തിലെ ഒരു മികച്ച ചിത്രം തന്നെയാണ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.